സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാന്നല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് association ഒൻപതാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനം ഒക്ടോബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ കാലിക്കടവിൽ വെച്ച് നടക്കും. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്നകുമാരി നിർവഹിച്ചു.
കളും സപ്പോർട്ടും ഒക്കെ നൽകുക എന്നുള്ളതാണ്. അപ്പൊ പഴയ നിലയിൽ നിന്ന് നമ്മളെ പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട്
സംഘാടക സമിതി ജനറൽ കൺവീനർ കെ വി ഷിബു സ്വാഗതവും ചെയർമാൻ കെ സുരേന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ ജില്ലാ, സംസ്ഥാന ഭാരവാഹികളായ ടി വി ബാലൻ, രാധാകൃഷ്ണൻ, മുരളീധരൻ ചിത്ര, ബാലൻ ബളാന്തോട്, ഫിറോസ് പടിഞ്ഞാർ, പ്രഭാകരൻ പഞ്ചമി, നാസർ മുനമ്പം, സുരേഷ് വെള്ളിക്കോത്ത്, പി കുഞ്ഞമ്പു, ഹനീഫ കരിങ്ങാപ്പള്ളം, അഷ്റഫ് കാഫില, സുകുമാർ കോപ്പള, റസാഖ് ഇഷൽ, ജലാൽ അബ്ദുള്ള, മൂസ പരപ്പ, പുഷ്യരാജ് ഷെട്ടി എന്നിവർ സംബന്ധിച്ചു.
കാര്യങ്ങൾ പ്രൊഫഷണൽ ടീമുകളെ വെച്ചുകൊണ്ടുള്ള കലാപരിപാടികൾ, അതിനാവശ്യമായിട്ടുള്ള സൗണ്ട് സിസ്റ്റം, അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള പരിപാടികൾ വ്യത്യസ്ത നിലയിലുള്ള ചെറിയ സൗണ്ട് സിസ്റ്റം വരുന്ന, അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള പരിപാടികൾ വ്യത്യസ്ത നിലയിലുള്ള ചെറിയ സൗണ്ട് സിസ്റ്റം വരുന്നിടത്ത് ചെറിയ സൗണ്ട് വെക്കുക. ഒരു കോളേജ് നടത്തുന്ന പരിപാടിയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, വലിയ നില ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടിയൊക്കെ ആണെങ്കിൽ കലാ.
ഹംസ എസ് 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 നന്ദിയും പറഞ്ഞു. News bureau, കാലിക്കടവ്.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാന്നല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പത്തൊമ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ പതിനഞ്ചിലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും പതിനായിരത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.